ആകാശവാണി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ. ഇഷ്ടഗാനങ്ങൾ, ശ്രോതാക്കൾ ആവശ്യപ്പെട്ട ഗാനങ്ങൾ. ഇന്നാദ്യം കണ്ണോട് കണ്ണായിടാം എന്ന ഗാനം. സംഗീതം ജോബ് കുര്യൻ, വരികൾ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, പാടിയത് മൃദുല വാര്യർ, job Kurian.
Hello guys, welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, പെരും മഴയാണ് കേട്ടോ രാവിലെ തൊട്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് മഴയത്ത് അവിടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണാനായിട്ട്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. So once again welcome back to our YouTube channel. Hi. അങ്ങനെ ദേ നമ്മുടെ ആമുട്ടനെ കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്ത് ഞാൻ ദേ മുടിയൊക്കെ കെട്ടിക്കൊത്തിട്ടുണ്ട്. ആമുട്ടനെ അങ്ങനെ കണ്ണും പൊട്ടൊന്നും നമ്മൾ എഴുതാറില്ല കേട്ടോ. അപ്പൊ ആമുട്ടനെ മിററിൽ നോക്കിയപ്പോ ഭയങ്കര സന്തോഷായി. ഇതാ കുഞ്ഞുമുടിയൊക്കെ ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ തൊട്ട്. അപ്പൊ മമ്മിയും പപ്പയും പള്ളിയിൽ പോയിക്ക. നമ്മുടെ ആമുട്ടൻ ഉറങ്ങാണ് കേട്ടോ. അമ്മാമ്മയാണ് ആമുട്ടനെ ഇപ്പൊ നോക്കണത്. അപ്പൊ അമ്മാമ്മയുടെ അടുത്ത് ഉണ്ണി ഉറങ്ങണ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ സമയം കൊണ്ട് തന്നെ പറമ്പിൽ കുറേ തേങ്ങ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്കതൊന്ന് പെറക്കിയെടുത്തിട്ട് വരാം. നമ്മുടെ വീടിന്റെ അവിടെ ഒരു തോടുണ്ട്, ചാലെന്നൊക്കെ പറയും. ഈ കുളത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഈ ചാലിൽ കൂടെ വരും. നല്ല രസമാണ് കേട്ടോ ചാലിൽ വെള്ളം വരുമ്പോ. അപ്പൊ ദേ നമുക്കിതേ അമ്പഴങ്ങ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അമ്പഴങ്ങ അച്ചാറിടണം. നമ്മൾ എല്ലാ കൊല്ലം അച്ചാറിട്ട് വെക്കാറുണ്ട്. അപ്പൊ ദേ നമുക്ക് അമ്പഴങ്ങ അച്ചാറിടാനായിട്ട് ഇന്ന് പറിച്ചു വെക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് പുളിയായിട്ട്. അപ്പൊ ദേ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇന്നാള് വന്നപ്പോ നട്ടതാ. പക്ഷെ കൊറേ ഉണ്ടായിട്ട് ഇതിന്ന് നമ്മളിപ്പോ നട്ടിട്ട് കൊറേ കാലായി. അപ്പൊ എപ്പോഴും നമ്മൾ വരുമ്പോ പറിക്കാനുള്ളത് ഇവിടെ ഉണ്ടാവും. പഴുത്തിട്ട് അടിപൊളി ടേസ്റ്റ് ആട്ടോ.
അങ്ങനെ ഈ അടുത്ത സാധനം എന്ന് പറയുന്നത് മൾബറി ആണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നിറച്ചും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് ഇത് പറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയതൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടമാണ് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ അതേ ഒരു പട്ട ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ബാറ്റ് ചുമ്മാ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഒരു രസത്തിന് വേണ്ടി, ഉണ്ണിക്ക് കളിക്കാനൊന്നും അല്ല കേട്ടോ, പണ്ടത്തെ ഒരു നൊസ്റ്റു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ഡാൻസ് കാണാണ് കേട്ടോ. ഇത് നമ്മുടെ ജോബിൻ ചേട്ടൻ്റെ മമ്മിയുടെ സംഗമം, അതായത് 10th പഠിച്ച ബാച്ചിൻ്റെ സംഗമമായിരുന്നു, ഓൾ ഡിവിഷൻസ്. അപ്പം ഞങ്ങൾ പട്ടിക്കാട് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് അവരുടെ സംഗമത്തിന് ഞങ്ങളുടെ ഫാമിലി ഡാൻസ് ഉണ്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന് മുമ്പ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ മൈദ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നൂൽ പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നൂൽ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് മിക്സ് ചെയ്യണ പോലെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ മൈദയിലേക്ക് മുട്ട, പഞ്ചസാര, പിന്നെ നല്ല കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടി പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അത് മിക്സ് ചെയ്തിട്ട് കുഴച്ചിട്ടാണ് നിങ്ങൾ എന്താ പറയുക പൊറോട്ട പോലെ പരത്തി അത് കട്ട് ചെയ്തിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു എളുപ്പപ്പണി കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ ദിവസം ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ ആൻറ്റി കാണിച്ചതാണ്. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് വെള്ളം പോലെ ചേർത്ത് നല്ല ലൂസായിട്ട് നമ്മൾ മിക്സിയിൽ ജാറിൽ അടിച്ചെടുക്കുമ്പോഴാണ് കറക്റ്റ് ആവുക. പിന്നെ ഞാൻ ഈ ഒരു കുപ്പി എടുത്തിട്ട് കുപ്പിയിൽ ഹോൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. നിങ്ങൾ നോർമലി പൊറോട്ട പരത്തണ പോലെ പരത്തി പൊറോട്ട ഉണ്ടാക്കിയിട്ട് നമുക്കതിങ്ങനെ വര വരയാക്കി കട്ട് ചെയ്ത് നൂൽ പൊറോട്ട പോലെ ആക്കാം. പക്ഷേ ഇതായിരിക്കും കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള പരിപാടി. അങ്ങനെ ദീ നമ്മൾ നൂൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദീ ആമുട്ടിന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ മൈദ ആയതുകൊണ്ട് ഞാൻ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ദീ നമ്മൾ പൊറോട്ട പരിപാടികളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നല്ല ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കോഴീനെയാണ് കേട്ടോ നമ്മൾ കൊന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, ഇപ്പോൾ വറുത്തരച്ച കറി ഉണ്ടാക്കാം, നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ജോയിൻ ചേട്ടൻ പറഞ്ഞു എന്നാൽ അത് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നാടൻ ചിക്കൻ കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി നൂൽ പൊറോട്ടയായിരുന്നു. പെരും മഴയാണ് കേട്ടോ പുറത്ത്. ഞങ്ങൾ വിചാരിച്ചു മൂവി കണ്ടുകൊണ്ട് എന്താ പറയുക ഫുഡ് കഴിക്കാമെന്ന്. ഭയങ്കര മഴ, ഇന്നത്തെ ഡേ ഫുൾ മഴ. അതുപോലെ തന്നെ ഇന്നലെയും ഫുൾ മഴ തന്നെയായിരുന്നു. എന്താ പറയുക, ഇനി ഫുള്ള് മഴയായിരിക്കുമല്ലേ. നമുക്കിപ്പോൾ ക്ലൈമറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില സമയത്ത് വെയിലായിരിക്കും, ചില സമയത്ത് മഴയായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ദാ ഗംഭീര മഴയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഫുഡൊക്കെ സെറ്റായി വന്നിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസ് പരമാവധി ഡെയിലി ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ലോങ് വീഡിയോസ് ഇതുപോലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ ജോബിൻ ചേട്ടനുള്ളപ്പോഴാണ് പറ്റാറ്. അതുകൊണ്ടാണ് ലോങ് വീഡിയോസ് എപ്പോഴും ലേറ്റ് ആവുന്നത്. ഷോർട്ട് വീഡിയോ പിന്നെ ഞാൻ തന്നെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്ത് എടുക്കും. ഡ്യൂട്ടി ടൈമിലാണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണെങ്കിലും ചെറുതായിട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കണേക്കാളും മുമ്പ് ഞാൻ ദേ ആമുട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ആദ്യം തന്നെ ആമുട്ടിൻ്റെ ഡ്രസ്സും അതുപോലെ ലോഷനും ഡയപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കുളിപ്പിക്കാനായിട്ട് പോകുക. അപ്പോൾ വരുമ്പോൾ പെട്ടെന്ന് കുളിപ്പിക്കാമല്ലോ. അങ്ങനെ ദേ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വറുത്തരച്ചിട്ടാണ് കേട്ടോ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണ്ട, താഴെ ഇരുന്ന് TV കണ്ടുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും മമ്മിയും ആദ്യം ഇരുന്നു കേട്ടോ. ജോൺ ചേട്ടൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളിതാ ഈ സിനിമയാണ് കേട്ടോ.
അങ്ങനെ ഇത് ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മളിപ്പോൾ സമയം 6 മണിയായിട്ടോ. കുറേ നേരം ഞങ്ങൾ സിനിമ കണ്ട് കിടന്നുറങ്ങി. എഴുന്നേറ്റപ്പോഴും മഴ തന്നെ മഴ. ഇനി കുളിക്കണം, കുറേ പരിപാടികളുണ്ട്.
പെരും മഴ എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. മഴയ്ക്കൊരു എന്താ പറയുക, സ്റ്റോപ്പിംഗ് ഇല്ല എന്ന് പറയാം. പെയ്തോണ്ടേ ഇരിക്കുകയാണ്. ഗൈസ്, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തല കുളിച്ചില്ല. എനിക്ക് ഭയങ്കര തൊണ്ടവേദനയും തലവേദനയും. അപ്പോൾ പനി വരാനാന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ലൂസാണ് കേട്ടോ. ഇത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഡ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ലൂസാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോയാലോ.
പോയി.
ദേ, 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 ദേ. ആ. ആ, അയ്യോ, വലി വലി വരും. വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. ദേ, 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 വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു. അയ്യോ, സൗണ്ട് മാറി തുടങ്ങി.
എനിക്ക് വെള്ളം കൊടുക്കണം.
അയ്യോ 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 അയ്യോ.
അങ്ങനെ ധ്യാമുട്ടൻ അവിടെ ഭയങ്കര കളിയിലാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിക്കൻ കറിയും ചോറും അതുപോലെ തന്നെ ഒരു ചാറ് കറി ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി കഴിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം.